Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Balasangham Manjeri east village കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലസംഘം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കാർണിവൽ സംഘടിപ്പിച്ചു. കാർണിവലിൽ പങ്കെടുത്ത മുഴുവൻ കൂട്ടുകാരും ചേർന്ന് സ്നേഹമതിൽ സ്വന്തം ഒപ്പുകൾ ചാർത്തി ഉദ്ഘാടനം ചെയ്തു. ബാലികയുടെ മാതാവിനെ ഭർത്താവ് ഉപേക്ഷിച്ചതിനെ തുടർന്ന് രണ്ടാമത് വിവാഹം കഴിച്ചതാണ് പ്രതി. തമിഴ്നാട് സ്വദേശികളായ കുടുംബം ജോലി അന്വേഷിച്ചാണ് malappuram ജില്ലയിലെത്തിയത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വാടക ക്വാർട്ടേഴ്സുകളിൽ താമസിച്ച് ജോലി ചെയ്ത് ജീവിച്ചു വരികയായിരുന്നു. പെൺകുട്ടിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴായിരുന്നു ആദ്യ പീഡനം. കുട്ടിയുടെ മാതാവ് ജോലിക്ക് പോകുന്ന സമയങ്ങളിൽ താമസ സ്ഥലത്ത് വെച്ച് കുട്ടിയെ പലതവണ ബലാത്സംഗം ചെയ്തുവെന്നാണ് കേസ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് നവംബർ വരെയുള്ള കാലയളവിൽ വിവിധ വാടക ക്വാർട്ടേഴ്സുകളിലാണ് ആദ്യ പീഡനം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി അഞ്ചിന് കുട്ടി കൂട്ടുകാരിയോടൊത്ത് malappuram മുണ്ടുപറമ്പിലെ വാടക ക്വാർട്ടേഴ്സിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെയാണ് രണ്ടാനച്ഛൻ വീട്ടിലേക്ക് വരികയും കുട്ടിയെ കിടപ്പുമുറിയിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയും ചെയ്തത്. ഇക്കാര്യം കുട്ടി കൂട്ടുകാരിയോടും ജോലി കഴിഞ്ഞെത്തിയ മാതാവിനോടും പറഞ്ഞതോടെയാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. മാതാവ് കുട്ടിയോടൊപ്പം malappuram പോലീസിലെത്തി പരാതി പറയുകയായിരുന്നു. ഈ കേസിൽ അറസ്റ്റിലായ പ്രതി ജാമ്യം നേടി പുറത്തിറങ്ങുകയായിരുന്നു. കുട്ടിയെ പോലീസ് തൃശൂർ മോഡൽ ഹോമിലേക്ക് മാറ്റിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രിസ്മസ് അവധിക്കാലത്ത് മാതാവ് കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയ സമയത്താണ് രണ്ടാമത്തെ പീഡനം. ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിയൊൻപതിന് ആദ്യത്തെ കേസിൽ ഇയാളെ ഇതേ കോടതി നൂറ്റി നാൽപ്പത്തിയൊന്ന് വർഷം കഠിന തടവിനും ഏഴ് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചിരുന്നു. രണ്ടാമത്തെ കേസ് വന്നതോടെ പ്രതിക്ക് കോടതി ജാമ്യം നൽകിയിരുന്നില്ല. റിമാൻഡ് കാലാവധി ശിക്ഷയിൽ നിന്ന് ഇളവ് ചെയ്യും. പ്രതി പിഴയടച്ചില്ലെങ്കിൽ ഒൻപത് മാസത്തെ അധിക തടവ് അനുഭവിക്കണം. പ്രതി പിഴയടയ്ക്കുന്ന പക്ഷം തുക പീഡനത്തിനിരയായ കുട്ടിക്ക് നൽകണമെന്നും വിധിച്ച കോടതി സർക്കാരിന്റെ വിക്ടിം കോമ്പൻസേഷൻ ഫണ്ടിൽ നിന്നും അതിജീവിതയ്ക്ക് നഷ്ടപരിഹാര തുക ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശവും നൽകി. അതിജീവിതയുടെ മാതാവ് കേസിൽ രണ്ടാം പ്രതിയായിരുന്നുവെങ്കിലും കോടതി ഇവരെ കുറ്റക്കാരിയല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു. malappuram വനിതാ പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന ഇന്ദിരാമണി രജിസ്റ്റർ ചെയ്ത് പ്രതികളെ അറസ്റ്റ് ചെയ്ത കേസിൽ തുടരന്വേഷണം നടത്തി പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത് ഇൻസ്പെക്ടറായിരുന്ന റസിയ ബംഗാളത്താണ്. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ Special Public Prosecutor Advocate A Somasundaran പത്തൊൻപത് സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. മുപ്പത് രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ എൻ സൽമ പ്രോസിക്യൂഷനെ സഹായിച്ചു. തവനൂർ സെൻട്രൽ ജയിലിൽ പ്രതിയുടെ തടവ് ശിക്ഷ തുടരും. News bureau, Manjeri.